ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my live. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖല്ലേ? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം ലൈവ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഒന്ന് എന്നിട്ട് നമുക്ക് പറയാം. എന്താന്നറിയത്തില്ല, ഇന്നലെയും മിഞ്ഞാന്നും ഇന്നൊന്നും ഇല്ലാത്തത് കാരണം ആൾക്കാർ വരുമോന്നൊരു പേടി ഉണ്ട്. പേടിയുണ്ട്, ആൾക്കാർ വരുമോന്ന് അറിയത്തില്ല. ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാളെ എന്തായാലും ഉച്ചയ്ക്ക് ഉണ്ടാവുന്നു ലൈവ്. ബട്ട് ഉച്ചയ്ക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് എടുക്കാൻ പറ്റാത്ത കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നപ്പോത്തിന് ഏകദേശം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചക്കത്തെ ലൈവ് അങ്ങോട്ട് പോയി. അപ്പൊ രാത്രി ഇതാ ഞാനിപ്പോ എട്ട് മണി, കറക്റ്റ് എട്ട് മണി, എട്ട് എട്ട് എന്നൊക്കെ തൊള്ള കാരണം എട്ട് മണിക്ക് എടുത്ത് എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരൂലേ? ഒരാളെന്തായാലും വന്നിക്കണ്. എന്തോ ഒരു സാധനം വീണു പോയി. എമ്മാരി ഒച്ചാണ്, പടക്കം വല്ലതും പൊട്ടിയാന്ന്. ജസ്ലിയ, എന്ത് ജസ്ലിയൊക്കെ എന്താ പറ്റി വരയണു? ഇങ്ങനെ എന്ത് പറ്റി? എവിടെ നിങ്ങളെല്ലാരും? ഫറാങ്കാക്ക പൊട്ടട്ടെ. ബുദ്ധിമാൻ ഫറാങ്കാക്ക ഹായ്. ബംഗാളി Yeah, of course Malayali. എന്താ എന്നെ കണ്ടത് മലയാളം പോലെ? ഞാൻ മലയാളിയാണ്. ഒന്നേ നിങ്ങളെ ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. എത്രയിലാ പഠിക്കുന്നത്? ഞങ്ങളിപ്പോ എത്രയിലാ പഠിക്കുന്നത്? ഇനി പ്ലസ് വണ്ണിലേക്ക്, പ്ലസ് വണ്ണിലേക്ക്.
എന്റെ മകന്റെ അടുത്ത് കൊടുത്തേക്കണേ.
റിസൾട്ട് വന്നു പത്തിന്റെ. മിന്നു ഫുൾ എ പ്ലസ് ആണ്, ഫുൾ എ പ്ലസ്. പരീക്ഷയ്ക്ക് പാസ്. എവിടെയാണ് നാല് ദിവസം? അയോബ് കാക്കല്ലത്. പരീക്ഷ പാസ്സായി, പാസ്സായി, അൽഹംദുലില്ലാ പാസ്സായി. ഇനിയൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്. മഴ അല്ലടാ, ഫാനിന്റെ സൗണ്ട്. ഉമ്മമ്മ ചെയ്യാത്ത ഞാൻ ഓ നാളെ വരും ട്ടാ, നാളെ വരും. ഫേസ് കവർ ചെയ്യൂ, ഐസ് മാത്രം കാണിക്കാം. എന്താ പറ്റി? എനിക്ക് വേറെ പണി. ലൈക്ക് അടിക്ക, ലൈക്ക് അടിക്കാതെ ആരും പോവല്. ലൈക്ക് അടിക്കേ. ഇത് എന്താന്ന് വെച്ചാലേ നിഹാൽ, നി- നിഹാൽ തന്നെയല്ലേ? നിഹാൽ.
ഹായ് നിഹാൽ. പുതിയ ആളാണ് തോന്നുന്നു, സബ്സ്ക്രൈബ് ചെയ്യണേ. അനിയനെവിടെ? പ്ലസ് വൺ ഏത് കോഴ്സ് എടുക്കുന്നു വെച്ചാലേ അതിന് തീരുമാനിച്ചിട്ടില്ലല്ലോ. തീരുമാനിക്കട്ടെ. നമുക്ക് എന്താണ് അഡ്മിഷൻ എല്ലായിടത്തും കൊടുക്കണം. എവിടെ കിട്ടണമെന്ന് വലിയ മാർക്കൊന്നുമില്ല, കുറച്ച് മാർക്കുള്ളൂ. പ്ലസ് വൺ ആരും ചോദിക്കരുത്, പാസ്സായിന്ന് ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ചെയ്യുന്നു, റിസൾട്ട് വന്നോന്നൊക്കെ കുറേ ആൾക്കാർ. യൂട്യൂബിൽ പരിചയപ്പെട്ടത്. ഞാൻ എനിക്ക് ഈ മാനവശം ഒന്ന് അടയാളം കൊടുക്കട്ടെ, അടയാളപ്പെടുത്തി കൊടുക്കട്ടെ. നമുക്ക് എഴുതാനുണ്ട് പോലും. വ്ലോഗ്. ഹലോ കുട്ടി, നമ്മളൊക്കെ മൈൻഡ് എത്തണ കേട്ടോ. ഹലോ, ആ മൈൻഡ് ചെയ്യണല്ലോ. Shahir K K hi hi. ഞാൻ പ്ലസ് വൺ കഴിഞ്ഞു. പ്ലസ് വൺ അബിയാ എന്നാ റിസൾട്ട് വന്നോ നോക്കുന്നുണ്ട്. ആ റിസൾട്ട് വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? റിസൾട്ട് മെയ് ഒമ്പതാം തീയതി ആയിരുന്നു വന്നിട്ടുള്ളത്. ഇന്നിപ്പോ പതിനൊന്നാം തീയതി ആയി. ഞാൻ വെള്ളിയാഴ്ച വന്നത്, ഇന്നിപ്പോ ഞായറാഴ്ച ആയി, രണ്ട് ദിവസമായി.
ഏതാ മോളെ അടയാളം?
ചേച്ചി ഈ പാ
ഈ പാടാണ് ഇത്. പൊട്ടത്തി, ഈ പാടത്തിന്റെ രജനീകാന്തല്ലേ ഇത്?
ആ അതന്നെയല്ലേ ഞാൻ അടയാളപ്പെടുത്തിക്കണേ.
ഏ? ആ, നാലാണല്ലേ?
എന്താണ് പോട്ടാ ബെസ്റ്റ്. ഒന്ന് ലൈക്ക് അടിക്കില്ല അവരും. ഇതിപ്പോ ദൈവം ഉഷാറിലാക്കും.
ഏത് സ്കൂളിലാണ് താത്ത? ഞാൻ ദേവത. എവിടെയാ വീട്? മലപ്പുറം ജില്ലയില് താനൂര്. സൂപ്പർ ചേച്ചി റിസൾട്ട് പറയും. ഈ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഞാൻ പറയണം, തുടങ്ങുമ്പോ തന്നെ അറിയണം റിസൾട്ടിനെ കുറിച്ച് ചോദിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ പത്താം ക്ലാസ് പാസ്സായി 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 പ്ലസ് വണ്ണൊക്കെ എത്തി. ഇനി റിസൾട്ട് പറയാ അത് പറയാ ഇത് പറയുന്ന ചോദിക്കൽ എനിക്ക് പറയാൻ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അത്ര വലിയ മാർക്കൊന്നുമില്ല. നോക്കുമ്പോ ഇതെന്ത് ചെയ്താന്നറിയോ? ഉം ഇതൊരാള് മാന്തിയതാ ഗൈസ്, ഒരു വികൃതി കൊത്തി മാന്തിയതാണ്. ആ വികൃതി കൊത്തി ഇപ്പൊ ഉറങ്ങാണ്. ആരാണ് സബ്സ്ക്രൈബേഴ്സിന് അറിയില്ല. പോട്ടെ, ഞാൻ പോയിട്ടോ. ജാസിം ഹായ്. ഒന്ന് ലൈക്ക് അടിക്കണേ എല്ലാവരും. മാന്തിട്ട് ഗൈസ് നല്ലോണം ഇന്ന് കിട്ടിയ മാന്തലാണ്. ഇതുവരെ എന്നോട് നല്ല കളിച്ച് ചിരിച്ച് നടന്ന ആള്. ഓ ജയിച്ച് ജയിച്ചു കേട്ടോ, ജയിച്ച് ജയിച്ച് ജയിക്കാതൊന്നും ഇരിക്കത്തില്ല. ജയിച്ചു പ്ലസ് കുറച്ച് എത്രയെന്നൊന്നും ഞാൻ പറയില്ല. ചേച്ചി വെക്കേഷൻ ട്രിപ്പ് പോയോ? വെക്കേഷൻ ട്രിപ്പ് ഒന്നും പോയിട്ടില്ല. ആ ഫാമിലിയിലൊക്കെ പോയി, അതിന്റെ ട്രിപ്പ്. പിന്നെ ടൂറായിട്ട് പോയിട്ടൊന്നുമില്ല, പോണം. റിഫ പറയുമ്പോ ഇതൊരു ബോറായി ഗൈസ് മാന്തലെത്തിയിട്ട്. ഇതെന്റെ മെട്ടുക്കുട്ടി, മെട്ടുക്കുട്ടി ഞങ്ങളെ കാറ്റാണ്. സബ്സ്ക്രൈബേഴ്സിന് അറിയാം, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എൻ്റെ മെട്ടുപൂച്ച വന്നിട്ട് ഞാൻ വെറുപ്പിച്ചിട്ട് എന്നെ പിടിച്ച് മാന്തി. സാധാരണ അങ്ങനെയൊന്നും മാന്തല്, എങ്ങോട്ട് ചാടി വന്നിട്ട് മാന്തൽ നോക്കുമ്പോൾ അവിടെ ഒരു വര പോലെ വന്നിരിക്കുന്നു. Okay okay. Sadiya Sadiya hello. Hanna Minna hi. Tomorrow live ഉണ്ടോ? ഓ ഉണ്ട് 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 ഇൻഷാല്ലാ. മുജീബ് മുജീബ് ഹായ് ഹമ്മീക ഹലോ.
ഉറക്കത്തിലാണോ? ഏ ഉറക്കത്തിലൊന്നുമല്ല, ഉറക്കത്തിലാണെങ്കിൽ അപ്പൊ ഞാൻ സൗണ്ട് ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാല് ലൈക്ക് ആയിട്ടുള്ളൂ, മുപ്പത് ലൈക്ക്. ഫുഡ് കഴിച്ചോ നോക്കുന്നുണ്ടോ? ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ ഇപ്പൊ കഴിച്ചു. എൻ്റെ കൂട്ടുകാരൻ കല്യാണം നടക്കാൻ വേഗം പ്രാർത്ഥിക്കണം. അതെന്തിപ്പോ ഞാൻ ലൈക്കാക്കി. ഓക്കെ. അനിയൻ അവിടെ, അനിയന് അവിടെ ഹോംവർക്ക് ചെയ്യാൻ മദ്രസ. ഫുഡ് കഴിക്കാൻ ഫുള്ള് അടിപൊളി ഫുഡ്സ് ഒക്കെ ആയിരുന്നു. മീൻസ് വീട്ടിലുള്ള ഫുഡല്ല പറഞ്ഞത്, പുറത്തല്ല, വീട്ടിലുണ്ടാക്കിയ. എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കി, നമ്മളെ വീട്ടിൽ ഇവിടെ ഉണ്ടാക്കിയ ഫുഡല്ല. ഞങ്ങൾക്ക് ഇന്നൊരു സൽക്കാരം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു എൻ്റെ ഉപ്പൻ്റെ നാട്ടില്. പിന്നെ ആ ടു ഡേയ്സ് പരിപാടിയായിരുന്നു. ഇന്നലെ പോയ പരിപാടി എന്തായിരുന്നു? ആ ഇന്നലെ പോയ പരിപാടി ചിക്കൻ കൊണ്ടൊരു കളി, ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും കളി, ബ്രോസ്റ്റ് കൊണ്ട് കളി, എല്ലാതും. പിന്നെ അതീച്ചിട്ടെല്ലാം വാരി വലിച്ച് തിന്നാനും കഴിയും കഴിയൂല, കാരണം കുറച്ച്. പിന്നെ ഇന്നിപ്പോ എന്താ പരിപാടി? ഇന്നൊരു സൽക്കാരം ഉണ്ടായി ഉമ്മൻ്റെ വീട്ടിലല്ല. അവിടെ ഇന്ന് chicken biryani, ice cream, chicken പൊരിച്ച് ഇത് മന്തി ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. ലൈക്ക് അടിക്കാത്ത ഇത്രയും പേരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചത്. ലാസ്റ്റ് എന്തേലും പറയടോ, എന്ത് പറയാ? നിങ്ങൾ എന്തൊക്കെ, നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എപ്പോഴും ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? അത് വെച്ചാൽ ഒരു ചടപ്പല്ലേ? അത് നിങ്ങൾ കോമഡി ഒക്കെ പറയും.
Ameena Shafi, skin care ഒക്കെ ചെയ്യാറില്ലേ? ലിപ്പാകെ ഡ്രൈ ഉണ്ടല്ലോ, ഡ്രൈ ആയിരിക്കുന്നു, ഡ്രൈ ആയിരിക്കുന്നുണ്ടല്ലോ എന്നായിരിക്കാം. അത് സ്കിൻ കെയർ എന്ന് വെച്ചാൽ ഞാൻ വെള്ള വെള്ള സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ല. ചെയ്യണ സ്കിൻ കെയർ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വീഡിയോ എന്നോട് കുറേയൊക്കെ ചെയ്യാൻ പറയണം. അപ്പോൾ ഞാൻ ചെയ്തത് വെച്ചാൽ ഒരു സ്കിൻ രണ്ട് തരം ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട്, അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ലിപ്പിലൊന്നും കാര്യമായിട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. ഫേസ് വലിയ ഇതൊന്നുമില്ല. തെളിച്ചൊന്നും അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരു ആയുർവേദ ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണാം. അടിപൊളി പ്രൊഡക്റ്റാണ്. ഒരു ക്രീമും ഒരു ആയുർവേദ ക്രീമും ഒരു പാക്ക് പൗഡറാണ്. അപ്പോൾ അത് ഫേസ് പാക്കൊക്കെ ചെയ്യും. ബട്ട് ലിബ് എന്താ ഡ്രൈ ആയിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് റെഡിയാക്കണം. ശരീരത്തിൽ വെള്ളം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. അത് പിന്നെ വേറെ ഞാൻ ലിബ് ഡ്രൈ ആയിരിക്കുന്നു, ലിപ്സ്റ്റിക് ഇട്ട് അതിനേക്കാളും ഡ്രൈ ആയിട്ട് ഫീൽ ആയി. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം എന്താ ഞാൻ ഡ്രൈ ആയിരിക്കുന്നത് അറിയില്ല. ലിപ് ബാമൊക്കെ ഇടണം, എന്നാ സെറ്റോ. ഒരു ചാൻസ് തരാം, ഈ എന്റെ അഞ്ചനെ പോയി വിളിച്ചിട്ട് വാ. എന്തിന്? ആളവിടെ ഓവർക്ക് ചെയ്താണ് മദ്രസത്തെ. അമിന ഷഫി ഹായ്. എടാ സ്കിൻ കെയർ ഞാൻ ചെയ്യലുണ്ട്, പക്ഷെ ലിബുമ്മ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. ലിബ് ഡ്രൈ ആയിരിക്കും, നനച്ചു കൊടുത്താൽ പിന്നെയും പിന്നെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിക്കൊണ്ടേ ഇരിക്കും ഗൈസ്. ഹായ് ബദറപ്പള്ളിന്നോ? ചേച്ചി bye, I am I am in my mother house, bye. എന്താ
ഒരു ചെറിയ കപ്സ് പോലത്തെ സാധനം. എന്റെ ചാർജർ ഇവിടെ തന്നെ ഉണ്ടാ? ചാർജർ ഇവിടെ ഞാൻ
ആ പ്ലഗും ഉണ്ടാ നോക്ക്, ആ കട്ടുമ്മലുള്ള പ്ലഗുമ്മല്.
ഇതെടുത്ത് വെച്ചിരുന്നു.
ഞാൻ എടുത്ത് വെച്ചിട്ടില്ല.
ആ പങ്കൂടെ.
നെയിമെന്താ? I mean, എല്ലാവരും ലൈക്ക് അടിക്കുക. ഒരു ചലഞ്ച് തരാ ചെയ്യാം. ചലഞ്ച് വേണ്ട ഗൈസ്.
അങ്ങോട്ട്.
കുഴപ്പമില്ല, റിസൾട്ട് കുഴപ്പമൊന്നുമില്ല. റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? റിസൾട്ട്
ഇരുപത്തൊന്നായിരത്തി ആൾക്കാരുണ്ട്.
റിസൾട്ട് കുഴപ്പമില്ലായിരുന്നു, പാസ്സായി.
അവിടെ അവിടെ ഉണ്ടാ.
കൂടെ ആരാ? കൂടെ എല്ലാവരും ഉണ്ട്. ഉമ്മ.
ഏഹ് വിളിച്ചു നോക്കിയപ്പോ അവിടെ.
വോയിസ് ഓണാക്കി. മഴ ആണോ? മഴ ഒന്നുമില്ല. ഒരു ഹായ് തരുമോ? Hi Shabeer Ali K P hi. Sina T hi. Sijiya hi. നിൽക്കണോ?
ചോറ് ചോറ്
അയിൻ ബാക്ക്ഗ്രൗണ്ട് മാറി മാറിക്കണല്ലോ, ബാക്ക്ഗ്രൗണ്ട് മാറിക്കണല്ലോ അല്ലേ? ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറി. വൈ വൈകാ വൈഷ്ണ ഹായ്. ഒരു പോയി കഴി പോയി കഴിക്ക്. ഈ ലൈവ് കഴിയും വരെ വാട്ടർ കുടിക്കാൻ പറ്റില്ല. ചോക്ലേറ്റ് ആക്കാം, സുഖല്ലേ? ഇപ്പൊ സുഖം കേട്ടോ. ഒന്ന് കറുത്തിക്കണെന്നോ? ഒന്ന് കറുത്തിക്കണല്ലോ. ഇത് സാരയ്യ. എത്ര എണ്ണം കിട്ടി താപടുന്ന?
പാട്ടുണ്ടാക്കിയത് അങ്ങനെ
സൗണ്ട് കുറച്ച്. ചോക്ലേറ്റ്, നിന്റെ പുതിയ ഷോർട്ട് വീഡിയോ കൊള്ളാം. ചോക്ലേറ്റ് പിന്നെന്താ ചോക്ലേറ്റ് എന്ന് പറയും? അത് ഞാൻ വെറുതെ ഒരു അറക്കലാഴ്ച ട്രൈ ചെയ്ത് നോക്കിയാണ്, കൊളായില്ല. അത് മ്യൂസിക് ഫുള്ള് ആയി, അതിന്റെ സ്ലോ മോഷൻ കൊണ്ട് മ്യൂസിക് ഫുള്ള് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വേറെ എടുത്തോണ്ട് വെച്ചു. എന്റെ പേര് അമിത.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നെ അറിയോ? എ പ്ലസ് എ പ്ലസ് കുറവാണ് ഗൈസ്. എത്ര എണ്ണാണോ നിന്നെ കൊണ്ടേ പറയാം. ഞാൻ പോവാട്ടോ. ഓക്കെ ഹായ് പറഞ്ഞു. ടെൻ ലൈക്ക് ആയിട്ട് നമുക്ക് എൻഡ് ചെയ്യാം. കാരണം നാളെ ഉച്ചയ്ക്ക് ലൈവ് നമുക്ക് കുറേ നേരം എടുക്കാം. ഇനി പുരുഷ ഇല്ല ഗൈസ്. ഓ, പാസ്സായി പാസ്സായി. എത്ര മാർക്കുണ്ട്? മാർക്ക് കുറവാ, അത്യാവശ്യം കുഴപ്പമില്ല. എല്ലാരും ഇതാ പറയണ, ഗ്ലാമർ പോയാലോ. ഇന്ന് കാര്യായിട്ട് ഒന്നും ഇട്ടിട്ടില്ല, അതാണ്. ഗ്ലാമർ പോയതൊന്നല്ല. പോ അത് ഞാൻ ഓൾറെഡി ഗ്ലാമർ ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. കൊറി കൊറിയൻ സോങ്സ് ഇഷ്ടമാണോ? ഉം, ഇഷ്- കൊറിയൻ സോങ് മറ്റുള്ള ഭാഷ തന്നെ എനിക്ക് ഇഷ്ടം. പാസ്സായി പാസ്സായി. ഉം, കുഴപ്പമില്ല. My name Anshifa. My Shifa, hello. അപ്പോൾ പതിനൊന്ന് ലൈക്ക്. അപ്പോൾ ഇൻഷാ നാളെ നമുക്ക് ഉച്ചക്ക് ലൈവ് കാണാം കേട്ടോ. ബൈ. എന്താ?